എല്ലാവർക്കും Mammas malayali kitchen സ്വാഗതം. ഇന്ന് നമുക്ക് ബീഫ് കറി വെക്കാം. അതിനായിട്ട് ഞാൻ 1 കിലോ ബീഫ് എടുത്ത് ഇതാക്കുക, ഞുറുക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 5 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കുറച്ച് ചുവന്നുള്ളി, ഇനി ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഇതിലേക്കൊരു കാൽ സ്പൂൺ മിച്ചമുണ്ട്, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഇനി 1 ടേബിൾ സ്പൂണ് മുളക് പൊടി, ഇതിലേക്ക് ഞാൻ 1 സ്പൂണ് കുരുമുളക് പൊടി, ഇതിന് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ചാറ് കറിയായിട്ടാണ് ഞാൻ ഇന്ന് ഈ ബീഫ് ഇവിടെ വെക്കുന്നത്. അതിനായിട്ട് ഞാനിതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചാണ് അടുപ്പത്ത് വെക്കുന്നത്. ചാറായതുകൊണ്ടാണ് ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റ് ഒരു ബീഫ് കറി നമുക്കിന്ന് ഉണ്ടാക്കാം. ഇതാ വെള്ളം ഒഴിച്ച് ഇത് അടുപ്പത്ത് വെച്ച് മൂടി ഇത് ഒരു 8 വിസിൽ വരെ ഞാനിത് വെക്കുന്നുണ്ട്. പോത്തല്ലേ, ബീഫായതുകൊണ്ട് ഇതിന് വേവ് കൂടുതലുണ്ട്. അതുകൊണ്ട് ഇതിങ്ങനെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ കുക്കറിലിട്ട് ഒരു 8 വിസിൽ അടിച്ചതിന് ശേഷമാണ് ഇത് ഞാൻ വാങ്ങി വെക്കുന്നത്. ഇതാ അടുപ്പത്ത് വെച്ചു. ഇപ്പോൾ ഒരു 8 വിസിലടിച്ചിട്ടുണ്ട്. ഞാനത് വാങ്ങി വെച്ചു. ഇനി ഇത് അതിൻ്റെ ബാക്കി ചേരുവകൾ നമുക്ക് ചേർക്കാം. ഒരു ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു 6 വെളുത്തുള്ളി അരിഞ്ഞത്, ഇനി ഇതിലേക്ക് ഇതേ ഒരു ചെറിയ ഡവറ നിറച്ച് ചെറിയുള്ളി ഇട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് കുറച്ച് ചെറിയ ഉള്ളി അധികം ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റി ഇതിൻ്റെ കളറൊന്ന് മാറി വരണം. ആ സമയം വരെ ഇതൊന്ന് വഴറ്റണം. ഇതാ ഏകദേശം ആയിട്ടുണ്ട് കണ്ടോ, ഉള്ളിയൊക്കെ ചുവന്നിട്ടുമുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണും കൂടെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം നല്ല എരിവുള്ള 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇട്ടിരുന്നത്. അതുകൊണ്ട് ഇപ്പം ഞാനിത് 1 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി 1 സ്പൂണ് കുരുമുളക് പൊടിയാണ് ഇട്ടത്. സോറി, കുരുമുളക് പൊടിയല്ല, ഗരം മസാല. ഇതിവിടെ ഞാൻ തന്നെ പൊടിച്ച് വെച്ച ഗരം മസാലയാണ്. അത് 1 സ്പൂണ് ഗരം മസാല കൊണ്ട് ഇട്ട് ഇതിൻ്റെ കളറ് മാറുന്ന വരെ ഒന്ന് വരട്ടി. ഇതേ ഇനി ഇത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
നല്ല സൂപ്പർ കറിയാണ് ഇത് ഇങ്ങനെ വെച്ചാൽ. ആവശ്യത്തിന് ഇത് വെന്തില്ലെങ്കിൽ അതനുസരിച്ച് നമ്മൾ ഇപ്പം വേവിക്കണം. ഞാൻ 8 വിസിലടിച്ചതുകൊണ്ട് ഇത് പാകത്തിന് വെന്തിട്ടുണ്ടായിരുന്നു. ഇനി ആ കഷ്ണത്തേലോട്ട് അരപ്പെല്ലാം പിടിക്കുന്നതിന് വേണ്ടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതേ കുറച്ച് അധികം കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വെന്ത ബീഫായതുകൊണ്ട് ഇനി ഒരു 5 മിനിറ്റും കൂടെ ഞാൻ ഒന്ന് മൂടി വെക്കുന്നു, ആ അരപ്പെല്ലാം കഷ്ണത്തിലൊന്ന് പിടിക്കുന്നതിനായിട്ട്. ഇതാ 5 മിനിറ്റ് കഴിഞ്ഞ് വാങ്ങി. ഇത് കണ്ടോ, നല്ല സൂപ്പർ കറി, നല്ല സ്മെല്ലാണ് വരുന്നത്. കണ്ടോ, കറി ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ ബീഫ് കറിയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് നല്ല കപ്പ പുഴുങ്ങിയതും കൂട്ടി കഴിക്കാൻ എത്ര സുന്ദരമാണെന്ന് ഓർക്ക്. ഇതാ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. പുതുതായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യിക്കണേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും ലൈക്കുകളും ഒക്കെ ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് thank you.